അള്ളാഹു നമ്മുടെ എല്ലാവിധമായ പാപങ്ങളെയും പടച്ചു തമ്പുരാൻ മാറ്റിത്തരട്ടെ.
അല്ലാഹു നമ്മുടെ എല്ലാവിധമായ പാപങ്ങളെയും പടച്ചു തമ്പുരാൻ മാറ്റിത്തരട്ടെ.
നമ്മുടെ കുടുംബത്തിലുള്ളവരെ ഒന്ന് ഓർക്കുക എന്നുള്ള ഒരു ചിന്തയാണ് നമുക്കുള്ളത്.
നമ്മുടെ കുടുംബത്തിലുള്ളവരെ ഓർക്കുക എന്നുള്ള ഒരു ചിന്തയാണ് നമുക്കുള്ളത്.
വേറെ ആരും അവരെ ഓർക്കുവാനോ പള്ളിക്കാട്ടിൽ കിടക്കുന്നവരെ വന്ന് സഹായിക്കുവാനോ ഒരാളുമില്ല.
വേറെ ആരും അവരെ ഓർക്കുവാനോ പള്ളിക്കാട്ടിൽ കിടക്കുന്നവരെ വന്ന് സഹായിക്കുവാനോ ഒരാളുമില്ല.
എപ്പോഴാണ് നമ്മളും ഇതുപോലെ ആറടി മണ്ണാകുന്ന കബറിന്റെ അകത്തട്ടിലേക്ക് പോകുന്ന എന്ന് പറയുവാനും പറ്റൂല.
എപ്പോഴാണ് നമ്മളും ഇതുപോലെ ആറടി മണ്ണാകുന്ന കബറിന്റെ അകത്തട്ടിലേക്ക് പോകുന്നു പറയുവാനും പറ്റൂല.
ആ ആറടി മണ്ണിന്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്കാരും ഒരു സമയം കൊണ്ട് തരൂല, എന്താണെന്ന് പറയൂല.
ആ ആറടി മണ്ണിന്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്കാരും ഒരു സമയം കൊണ്ട് തരൂല, എന്താണെന്ന് പറയൂല.
ഏത് സമയത്താണ് നമ്മൾ പോകുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഏത് സമയത്താണ് നമ്മൾ പോകുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അള്ളാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, ഞങ്ങളുടെ ഒരു മക്കളെയും പരീക്ഷിക്കൽ,
അല്ലാഹുവേ, തമ്പുരാനെ, ഞങ്ങളുടെ ഒരു മക്കളെയും പരീക്ഷിക്കൽ,
ഞങ്ങളുടെ ഒരു മക്കളെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ, ബേജാറിലാക്കല്ലേ റബ്ബേ.
ഞങ്ങളുടെ ഒരു മക്കളെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ, ബേജാറിലാക്കല്ലേ റബ്ബേ.
സഹോദരങ്ങളെ, ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ നടന്നുപോയി നമ്മൾ നല്ലതുപോലെ ജീവിതത്തിൽ മെച്ചപ്പെടുത്താനുള്ള ചില കാര്യങ്ങളുണ്ട്.
സഹോദരങ്ങളെ, ദുനിയാവിന്റെ പുറത്തുകൂടെ നടന്നുപോയി നമ്മൾ നല്ലതുപോലെ ജീവിതത്തിൽ മെച്ചപ്പെടുത്താനുള്ള ചില കാര്യങ്ങളുണ്ട്.
ആ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നാ നിങ്ങൾക്ക് വിജയമാണ്, നിങ്ങൾക്ക് സന്തോഷമാ, നിങ്ങൾക്ക് ആനന്ദമാണ്.
ആ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നാ നിങ്ങൾക്ക് വിജയമാണ്, നിങ്ങൾക്ക് സന്തോഷമാ, നിങ്ങൾക്ക് ആനന്ദമാണ്.
നിങ്ങൾക്കറിയുമില്ലല്ലോ എപ്പോഴാണ് പോകുന്നതെന്ന്.
നിങ്ങൾക്കറിയുമില്ലല്ലോ എപ്പോഴാണ് പോകുന്നതെന്ന്.
തുഅമ്മീലു ഫിദ്ദുന്യാ ത്വീലം വലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി വകം മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീലിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി.
ഇദാ ജന്ന ലൈലുൻ തഈശു ഇലൽ ഫജ്രി വകം صحيح മാത മിൻ ഗൈരി ഇല്ലതി വകം മരീദിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി.
തുഅമ്മീലു ഫിദ്ദുനിയാ ത്വീലം വലാ തദ്രി.
തുഅമ്മീലു ദുനിയാ ത്വീലൻ വലാ തദ്രി.
ദുനിയാവിന്റെ പുറത്ത് കാലാകാലം ജീവിച്ചിരിക്കുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ?
ദുനിയാവിന്റെ പുറത്ത് കാലാകാലം ജീവിച്ചിരിക്കുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ?
ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി.
ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി.
പ്രഭാതമായ പ്രദോഷത്തിലെത്തുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
പ്രഭാതമായ പ്രദോഷത്തിലെത്തുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
പ്രഭാതമായി കഴിഞ്ഞ, നേരം വെളുത്തു കഴിഞ്ഞ നീ വൈകുന്നേരം നീ എത്തുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
പ്രഭാതമായി കഴിഞ്ഞ, നേരം വെളുത്തു കഴിഞ്ഞാൽ നീ വൈകുന്നേരം നീ എത്തുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി.
ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി.
പ്രഭാതമായ പ്രദോഷം നീ കാത്തിരിക്കണ്ട, പ്രദോഷമായാൽ പ്രഭാതവും നീ കാത്തിരിക്കണ്ട.
പ്രഭാതമായ പ്രദോഷം നീ കാത്തിരിക്കണ്ട, പ്രദോഷമായാൽ പ്രഭാതവും നീ കാത്തിരിക്കണ്ട.
വകം മിൻ സഹീഹിം മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീലിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി.
വകം സഹീഹിം മാത മിൻ ഗൈരി ഇല്ലതി വകം മരീദിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി.
വകമ്മിൻ സഹീഹിം മാത മിൻ ഗൈരി ഇല്ലത്തി.
വകം മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തി.
ഒരു രോഗമോ ഒരു പ്രയാസമോ ഒന്നുമില്ല, നല്ല ആക്റ്റീവായി നടന്നവർ, നല്ല സന്തോഷത്തോടെ നടന്നവർ.
ഒരു രോഗമോ ഒരു പ്രയാസമോ ഒന്നുമില്ല, നല്ല ആക്റ്റീവായി നടന്നവർ, നല്ല സന്തോഷത്തോടെ നടന്നവർ.
വകമ്മിൻ സഹീഹിം മാത മിൻ ഗൈരി ഇല്ലത്തി വകം മിൻ മരീലിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി.
വകം മിൻ സഹീഹിൻ മാത ഗൈരി ഇല്ലത്തി വകം മിൻ മരീദിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി.
നീ ചിന്തിക്കുകയാണോ അള്ളാഹു നിനക്ക് തന്ന ആരോഗ്യം കൊണ്ട് ഒരുപാട് നാള് പോവുകയെന്നാണോ?
യാണോ അല്ലാഹു നിനക്ക് തന്ന ആരോഗ്യം കൊണ്ട് ഒരുപാട് നാള് പോവുകയെന്നാണോ?
ആ തന്റെ ഇടത്തോടെ ആ ഇസ്സത്തോടെ ജീവിച്ചിരിക്കാമെന്ന് വിചാരിക്കുകയാണോ?
ആ തന്റേടത്തോടെ ആ ഇസ്സത്തോടെ ജീവിച്ചിരിക്കാമെന്ന് വിചാരിക്കുകയാണോ?
വക്കമ്മിൻ മരീദിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി.
വകം മിൻ മരീദിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി.
ഒരു രോഗമോ സങ്കടങ്ങളോ ഇല്ലാത്ത ആളുകൾ എത്രയോ വർഷങ്ങളോളം അവർ ജീവിച്ചിരിക്കുന്നുണ്ട്.
ഒരു രോഗമോ സങ്കടങ്ങളോ ഇല്ലാത്ത ആളുകൾ എത്രയോ വർഷങ്ങളോളം ജീവിച്ചിരിക്കുന്നുണ്ട്.
ഒരു രോഗമില്ല, ഒരു സങ്കടമില്ല.
ഒരു രോഗമില്ല, ഒരു സങ്കടമില്ല.
അങ്ങനെ പോയ ആളുകൾ എത്ര ആളുകൾ കബറിലുണ്ട്.
അങ്ങനെ പോയ ആളുകൾ എത്ര ആളുകൾ കബറിലുണ്ട്.
എന്നാൽ രോഗത്തിന്റെ മേലെ രോഗവും സങ്കടവും വേദനകളുമായി കഴിഞ്ഞുകൂടെ എത്ര ആളുകളുണ്ട് കബറിൽ, എത്ര ആളുകളുണ്ടെന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്.
എന്നാൽ രോഗത്തിന്റെ മേലെ രോഗവും സങ്കടവും വേദനകളുമായി കഴിഞ്ഞുകൂടെ എത്ര ആളുകളുണ്ട് കബറിൽ, എത്ര ആളുകളുണ്ടെന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് നമ്മളും പോകണമാ പള്ളിക്കാട്ടിൽ.
അതുകൊണ്ട് നമ്മളും പോകണമാ പള്ളിക്കാട്ടിൽ.
പള്ളിക്കാട്ടിലാണോ നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിന്റെ മീതേ,
പള്ളിക്കാട്ടിലാണോ നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിന്റെ മീതെ
പൊള്ളിടുന്ന ചൂടു തിങ്ങും കല്ലറ, നാം തുള്ളി നടക്കേണ്ട മണ്ണിൽ മീതേ.
ഉള്ളിടുന്ന ചൂടു തിങ്ങും നാം തുള്ളി നടക്കേണ്ട മണ്ണിൽ
ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ നിങ്ങൾ നല്ലതുപോലെ പോകണ്ട, എപ്പോഴായാലും മരണം വരാം.
ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ നല്ലതുപോലെ പോകണ്ട, എപ്പോഴായാലും മരണം.
അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്ന, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളാണ്.
അതുകൊണ്ടാണ് അവിടെ പറഞ്ഞു പോകുന്നത്, നമ്മളാണ്.
നാളെ ഭാര്യയാണോ ഭർത്താവാണോ മക്കളാണോ എന്ന് പറയാൻ കഴിയില്ലല്ലോ.
ഭാര്യയാണോ ഭർത്താവാണോ മക്കളാണോ എന്ന് പറയാൻ കഴിയില്ലല്ലോ.
അള്ളാഹുവിന്റെ ഖലാ വന്നാൽ പിന്നെ ആകട്ടെ എന്ന് പറയാൻ പറ്റൂല, പിന്നീടാകട്ടെന്ന് പോലും ഒരു സെക്കൻഡ് പോലും മാറ്റിവെക്കാൻ പറ്റൂല, പിന്നെ റബ്ബിലേക്ക് അടുക്കുമെന്ന് പറയാൻ പറ്റൂല, പിന്നെ ഹജ്ജിന് പോകാമെന്ന് പറയാൻ പറ്റൂല, പിന്നെ ഉംറയ്ക്ക് പോകാമെന്ന് പറയാൻ പറ്റൂല.
അള്ളാഹുവിന്റെ ഖളാ വന്നാൽ പിന്നെ ആകട്ടെ എന്ന് പറയാൻ പറ്റൂല, പിന്നീടാകട്ടെന്ന് പോലും ഒരു സെക്കൻഡ് പോലും മാറ്റി വെക്കാൻ പറ്റൂല, പിന്നെ റബ്ബിലേക്ക് അടുക്കുമെന്ന് പറയാൻ പറ്റൂല, പിന്നെ ഹജ്ജിന് പോകാമെന്ന് പറയാൻ പറ്റൂല, പിന്നെ ഉംറക്ക് പോകാമെന്ന് പറയാൻ പറ്റൂല.
അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖലാ, ആ ഒരു ഖലായിനെ മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കണം മുന്നോട്ട് വരാൻ.
അതുകൊണ്ട് അല്ലാഹു ആ ഒരു ഖളായിനെ മുറുകെ പിടിച്ചുകൊണ്ടായിരിക്കണം വരാൻ.
എപ്പോ അള്ളാഹു വിധിച്ചാലും
എപ്പോ അല്ലാഹു വിധിച്ചാലും
ആ സമയത്ത് പോകുമ്പോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ വേണം.
ആ സമയത്ത് പോകുമ്പോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ വേണം.
നമ്മൾ ആളുകളെ പറ്റി കുറ്റം പറഞ്ഞവരാണ്, നമ്മൾ ഫസാദ് പറഞ്ഞവരാണ്, നമ്മൾ ഗീബത്ത് പറഞ്ഞവരാണ്, നമീമത്ത് പറഞ്ഞവരാണ്.
നമ്മൾ ആളുകളെ പറ്റി പറഞ്ഞവരാണ്, ഫസാദ് പറഞ്ഞവരാണ്, നമ്മൾ ഗീബത്ത് പറഞ്ഞവരാണ്, നമീമത്ത് പറഞ്ഞവരാണ്.
പിന്നെങ്ങനാ നമ്മുടെ അമൽ അള്ളാഹു സ്വീകരിക്കുന്നത്, നമ്മുടെ നോമ്പ് അള്ളാഹു സ്വീകരിക്കുന്നത്, നമ്മുടെ സ്വദഖ അള്ളാഹു സ്വീകരിക്കുന്നത്?
അല്ലാഹു സ്വീകരിക്കുന്നത്, അല്ലാഹു സ്വീകരിക്കുന്നത്, നമ്മുടെ സ്വതക്ക അല്ലാഹു സ്വീകരിക്കുന്നത്.
ചിന്തിച്ചു നോക്കിക്കേ. അതുകൊണ്ട് നന്മകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുത്ത് ഹബീബിനെ പറ്റി ഓർത്ത് ജീവിതം മെച്ചപ്പെടുത്തണം.
അതുകൊണ്ട് ചെയ്ത് അള്ളാഹുവിലേക്ക് അടുത്ത് ഹബീബിനെ പറ്റി ഓർത്ത് ജീവിതം മെച്ചപ്പെടുത്തണം.
എപ്പോഴും ചിന്തിക്കാൻ പറയണില്ല.
ചിന്തിക്കാൻ പറയണില്ല.
മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് എപ്പോഴും ഈ ഒരു ഓർമ്മയായിരുന്നു.
മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് എപ്പോഴും ഓർമ്മയായിരുന്നു.
എല്ലാ സമയത്തും.
എല്ലാ സമയത്തും.
അവസാനം കൂലിക്ക് നിർത്തി ആളെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നീ ഇന്നിവിടെ നിൽക്കണ്ട, നിനക്ക് നിന്റെ ജോലി നോക്കാ.
അവസാനം കൂലിക്ക് നിർത്തി ആളെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നീ നിൽക്കണ്ട, നിന്റെ ജോലി നോക്കാ.
എന്തേ തങ്ങളെ, എന്താണ് തങ്ങളെ?
എന്തേ തങ്ങളെ
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ തലമുടി നരച്ചിട്ടുണ്ട്.
ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ തലമുടി നരച്ചിട്ടുണ്ട്.
ആ നരച്ച മുടിയെന്ന് പറഞ്ഞാൽ അത് മരണത്തിന് സൂചിപ്പിക്കുന്നതാണ് അല്ലേ?
ആ നരച്ച മുടിയെന്ന് പറഞ്ഞാൽ മരണത്തിന് സൂചിപ്പിക്കുന്നതാണ്.
ശമ്പളത്തിന് നിർത്തിയ ആളെ പറഞ്ഞു വിട്ടത് എന്തുകൊണ്ടെന്നറിയോ?
ശമ്പളത്തിന് നിർത്തി ആളെ പറഞ്ഞു വിട്ടത് എന്തുകൊണ്ടെന്നറിയോ?
അത് മറ്റൊന്നും കൊണ്ടല്ല, എന്നെ മരണത്തെപ്പറ്റി ഓർമ്മിപ്പിക്കാൻ എനിക്കൊരാൾ വന്നു എന്നാണ്.
മറ്റൊന്നും കൊണ്ടല്ല, എന്നെ മരണത്തെ പറ്റി ഓർമ്മിപ്പിക്കാൻ എനിക്കൊരാൾ വന്നു എന്നാണ്.
അതുകൊണ്ട് അല്ലാ നമ്മളും ഓർക്കണം.
നമ്മളും ഓർക്കണം.
കാല് വളഞ്ഞില്ലേ, കൈ വളഞ്ഞില്ലേ, മുടിയൊക്കെ നരവന്നില്ലേ, എന്നിട്ട് പോലും നമുക്കൊരു മാറ്റമില്ലല്ലോ, എന്നിട്ട് പോലും നമ്മുടെ ഖൽബ് നന്നാകുന്നില്ലല്ലോ.
കാല് വളഞ്ഞില്ലേ, കൈ വളഞ്ഞില്ലേ, മുടിയൊക്കെ നരവന്നില്ലേ, എന്നിട്ട് പോലും നമുക്കൊരു മാറ്റമില്ലല്ലോ, എന്നിട്ട് പോലും നമ്മുടെ ഖൽബ് നന്നാകുന്നില്ലല്ലോ.
അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ.
അല്ലാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ.
ഒക്കെ കുടുംബത്തിൽ പലരും
നമ്മുടെയൊക്കെ കുടുംബത്തിൽ പലരും
ഇവിടെ പറഞ്ഞ 6 അടി മണ്ണിലാണ്.
ഇവിടെ പറഞ്ഞ 6 അടി മണ്ണിലാണ്.
അപ്പൊ എല്ലാവർക്കും വേണ്ടി
എല്ലാവർക്കും വേണ്ടി
മനസ്സറിഞ്ഞ് നിങ്ങൾ ദ്വാരക്ക.
മനസ്സറിഞ്ഞ് നിങ്ങൾ ദ്വാരക്ക.
നിങ്ങളുടെ ദുആയിലാണ് ഒരു പ്രതീക്ഷയുള്ളത്.
നിങ്ങളുടെ ദുആയിലാണ് ഒരു പ്രതീക്ഷയുള്ളത്.
അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വഹാദീനാ വഖുർറതി അഅ്യുനിനാ വസമറതി ഫുആദിനാ വമുസ്തഫാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സ്വല്ലി സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വഹദീനാ വഖുർറതി അഅ്യുനിനാ വസമറതി ഫുആദിനാ മുസ്തഫാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളുടെ മനസ്സിന്റെ വേദന മാറ്റണേ അല്ലാഹ്.
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളുടെ മനസ്സിന്റെ വേദന മാറ്റണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളിവിടെ ഇരിക്കുമ്പോഴും ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാര് ഉമ്മമാര് 6 അടി മണ്ണാവുന്ന ഖബറിന്റെ അകത്തട്ടിലാണ് അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളിവിടെ ഇരിക്കുമ്പോഴും ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാര് ഉമ്മമാര് ആറടി മണ്ണാവുന്ന ഖബറിന്റെ അകത്തട്ടിലാണ് അല്ലാഹ്.
പടച്ചോനെ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, അവരുടെയൊക്കെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാഹ്, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാഹ്, ആനന്ദത്തിന്റെ വീടാക്കണേ അല്ലാഹ്.
പടച്ചോനെ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, അവരുടെയൊക്കെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാഹ്, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാഹ്, ആനന്ദത്തിന്റെ വീടാക്കണേ
അള്ളാഹുവേ, ഖബറിന്റെ ആദാബുകളെ പറ്റി നമുക്കറിയില്ലല്ലോ അല്ലാ.
അല്ലാഹുവേ, ഖബറിന്റെ അദാബുകളെ പറ്റി നമുക്കറിയില്ലല്ലോ അല്ലാഹ്.
അള്ളാഹുവേ, മനസ്സ് വല്ലാതെ വേദനിക്കുന്നു അല്ലാ.
അല്ലാഹുവേ, മനസ്സ് വല്ലാതെ വേദനിക്കുന്നു അല്ലാഹ്.
അള്ളാഹുവേ, ഞങ്ങളെ മുഴുവനെയും നീ സ്വീകരിക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനെയും നീ സ്വീകരിക്കണേ റഹ്മാനെ.
നിന്റെ പൊരുത്തമല്ലാതെ മറ്റൊന്നുമില്ലല്ലോ റബ്ബേ, നിന്റെ തൃപ്തിയല്ലാതെ മറ്റൊന്നുമില്ലല്ലോ അല്ലാ.
നിന്റെ പൊരുത്തമല്ലാതെ മറ്റൊന്നുമില്ലല്ലോ റബ്ബേ, നിന്റെ തൃപ്തിയല്ലാതെ മറ്റൊന്നുമില്ലല്ലോ അല്ലാഹ്.
പടച്ചോനെ, ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ.
പടച്ചോനെ, ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
നിന്റെ അർശിന്റെ തണല് നൽകണേ അല്ലാ.
നിന്റെ അർശിന്റെ തണല്
അള്ളാഹുവേ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, റഹ്മാനും റഹീമുമായ അല്ലാ, നിന്റെ കടാക്ഷം ഞങ്ങൾക്കുണ്ടെങ്കിൽ പിന്നെ ഒന്നിനെയും ഞങ്ങൾക്ക് പേടിയില്ല.
അല്ലാഹുവേ, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, റഹ്മാനും റഹീമുമായ അല്ലാഹ്, നിന്റെ കടാക്ഷം ഞങ്ങൾക്കുണ്ടെങ്കിൽ പിന്നെ ഒന്നിനെയും ഞങ്ങൾക്ക് പേടിയില്ല.
നിന്റെ പൊരുത്തം ഞങ്ങൾക്കുണ്ടെങ്കിൽ പിന്നെ ഒന്നും നമുക്ക് ആവശ്യമില്ല.
നിന്റെ പൊരുത്തം ഞങ്ങൾക്കുണ്ടെങ്കിൽ പിന്നെ ഒന്നും നമുക്ക് ആവശ്യമില്ല.
അല്ലാഹുവേ, നിന്റെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.
പടച്ചോനെ, ഞങ്ങളുടെ പൊന്നുമക്കളും നേരം വെളുത്ത് സ്കൂളിൽ പോകുന്നവരാണ്.
പടച്ചോനെ, ഞങ്ങളുടെ പൊന്നുമക്കളും നേരം വെളുത്ത് സ്കൂളിൽ പോകുന്നവരാണ്.
ഒരപകടത്തിലും പെടുത്തല്ലേ അല്ലാ, ഒരു സങ്കടത്തിലും പെടുത്തല്ലേ അല്ലാ, ഒരു ദുഃഖത്തിലും പെടുത്തല്ലേ അല്ലാ.
ഒരപകടത്തിലും പെടുത്തല്ലേ അല്ലാഹ്, ഒരു സങ്കടത്തിലും പെടുത്തല്ലേ അല്ലാഹ്, ഒരു ദുഃഖത്തിലും പെടുത്തല്ലേ അല്ലാഹ്.
എല്ലാവിധമായ അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും എല്ലാവരും രക്ഷിക്കണേ അല്ലാ, എല്ലാവരെയും കാക്കണേ അല്ലാ.
എല്ലാവിധമായ അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും എല്ലാവരും രക്ഷിക്കണേ അല്ലാഹ്, എല്ലാവരെയും കാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, രോഗമായി കിടക്കുന്നവരുണ്ട്, അവരുടെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ, അവരുടെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ, അവരുടെ വേദനകൾക്ക് പരിഹാരം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, അവരുടെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാഹ്, അവരുടെ വേദനകൾക്ക് പരിഹാരം കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, അവരുടെ കടങ്ങൾ വീടാനുള്ള വഴികളെ തുറക്കണേ അല്ലാ.
അല്ലാഹുവേ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, അവരുടെ കടങ്ങൾ വീടാനുള്ള വഴികളെ തുറക്കണേ അല്ലാഹ്.
അല്ലാഹുമ്മ റബ്ബനാ ലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ ബിസബബി ദുനൂബിനാ യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുമ്മ റബ്ബനാ ലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ ബിസബബി ദുനൂബിനാ യാ റബ്ബൽ ആലമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.